ഭരണിക്കാവ് ദേവീ ക്ഷേത്രത്തിലെ മേടഭരണി മഹോത്സവം ബുധനാഴ്ച വിവിധ ചടങ്ങുകളോടെ നടക്കും. പൊങ്കാല, ചാന്താട്ടം, തീയാട്ട്, ഗുരുതി എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ.
ഭരണിക്കാവ് ദേവീ ക്ഷേത്രത്തിലെ മേടഭരണി മഹോത്സവം ബുധനാഴ്ച വിവിധ ചടങ്ങുകളോടെ നടത്തുമെന്ന് ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് MC Raghunath അറിയിച്ചു.
ഭരണിക്കാവ് ദേവീക്ഷേത്രം അതിപുരാതനവും വർഷാന്തരങ്ങളുടെ പഴക്കവും ഉള്ള തിരുവിതാംകൂറിലെ മഹാക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ്. ചെട്ടികുളങ്ങര ഭഗവതിയുടെ നേരെ അനുജത്തി, അവർ സഹോദരങ്ങൾ രണ്ടുപേരാണ് എന്നാണ് വീപ്പ്. ചെട്ടികുളങ്ങര അമ്മയുടെ അനുജത്തിയാണ്. നമ്മുടെ ക്ഷേത്രത്തിലെ മേടഭരണി മഹോത്സവം 2024 മെയ് മാസം 8-ാം തീയതി ബുധനാഴ്ച വിപുലമായി ഭക്തി നിർഭരമായി നടത്തപ്പെടുകയാണ്. ആ മേടഭരണി എന്ന് പറയുന്നത് അമ്മ വൃശ്ചികമാസം മുതൽ മേടമാസം വരെയുള്ള 6 ഭരണിക്ക് അമ്മ പുറത്ത് എഴുന്നള്ളും. അപ്പോൾ മേടത്തിലെ ഭരണിയോട് കൂടി പുറത്ത് എഴുന്നള്ളത്ത് അവസാനിക്കുകയും അകത്ത് അമ്മ ഇളകൊള്ളുകയും ചെയ്യും. ഓരോ ഭരണിക്കും അങ്ങനെയാണ്. പിന്നീട് അടുത്ത വൃശ്ചികം മുതലാണ് വീണ്ടും പുറത്തെഴുന്നള്ളത്ത്. അപ്പോൾ ഭരണിക്കാവിനെ സംബന്ധിച്ച് ദേശജനങ്ങൾക്കും ആലപ്പുഴ ഉൾപ്പെടെയുള്ള പല പ്രദേശങ്ങളിൽ നിന്നും ആൾക്കാർ, കൊല്ലം, എറണാകുളം ഒക്കെ ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ വഴിപാടുകൾ വിളിച്ച് പറയും, നടത്തും. കാരണം അത്ര അമ്മ വിളിച്ചാൽ വിളപ്പുറത്തുള്ള ഭഗവതിയാണ് ഭരണിക്കാവിലമ്മ. അപ്പോൾ മെയ് മാസം 8-ാം തീയതി രാവിലെ 7:30 മണിക്ക് പൊങ്കാല സമർപ്പണം, അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കുന്ന വിപുലമായ ഒരു ചടങ്ങ് ആണ് നടക്കുന്നത്. അത് 7 മണിക്ക്, രാവിലെ കൃത്യം 7 മണിക്ക് ബഹുമാന്യനായ തന്ത്രി ബ്രഹ്മശ്രീ പ്ലാക്കുടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി അവർകളാണ് ഭദ്രദീപം പ്രതിഷ്ഠ നടത്തുന്നത്. പിന്നീട് പൊങ്കാല 7:30-ന് പൊങ്കാല സമർപ്പണം ആരംഭിക്കും. ക്ഷേത്ര മേൽശാന്തി TM Arjun Krishnan നമ്പൂതിരിയും സഹ ശാന്തി ബ്രഹ്മശ്രീ കൃഷ്ണൻ നമ്പൂതിരി എന്നിവരാണ് മുതലായവരാണ് മുഖ്യ കാർമ്മികം വഹിക്കുന്നത്. തുടർന്ന് 8 മണിക്ക് ഭാഗവതപാരായണം, 8:30-ന് ചാന്താട്ടം, 11 മണിക്ക് ഏതാണ്ട് 8:30 9 മണിക്ക് പൊങ്കാല തളിക്കുന്ന ചടങ്ങ് നടക്കും. അതിനുശേഷം വിപുലമായ രീതിയിലുള്ള അന്നദാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് അപാലവൃദ്ധം ജനങ്ങളും ആ അന്നദാനത്തിൽ പങ്കെടുക്കണം എന്നമ്മയുടെ നാമത്തിൽ ഒന്നുകൂടി അറിയിക്കുന്നു. അത് സമർപ്പിക്കുന്നത് ബഹുമാന്യനായ അമ്പനാട്ട് ശ്രീനിലയത്തിൽ ഭരണിക്കാവടക്ക് ശ്രീകുമാർ അവറുകളാണ്. വൈകിട്ട് കൃത്യമായിട്ട് 6:30-ന് ദീപാരാധന, ദീപക്കാഴ്ച എന്നിവ നടന്നതിന് ശേഷം 7 മണിക്ക് വെട്ടിയാർ ഓങ്കാരം തിരുവാതിര സമിതി നടത്തുന്ന തിരുവാതിര നടത്തുന്നു. അതിനുശേഷം 8:30-ന് ഗുരുതി, അകത്തെ ഗുരുതി. രാത്രി 9:30-ന് വടക്കോട്ട് ഉള്ള എഴുന്നള്ളത്ത്. 10 മണിക്ക് കളവെഴുത്തും പാട്ടും തുടർന്ന് തീയാട്ടും നടക്കും. അതിന് ശേഷം പുറത്ത് ഗുരുതി. അതോടുകൂടി മേടഭരണിയുടെ അന്നത്തെ ചടങ്ങുകൾ കഴിയുകയും പിറ്റേ ദിവസം കാർത്തിക ദിവസം രാവിലെ ബഹുമാന്യനായ തന്ത്രി മുഖ്യൻ്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കലശത്തോടുകൂടി, ശുദ്ധി കലശത്തോടുകൂടി ഈ ചടങ്ങുകൾ അവസാനിക്കുന്നതാണ്.
പൊങ്കാല, ചാന്താട്ടം, തീയാട്ട്, ഗുരുതി എന്നിവ നടക്കും. രാവിലെ 7-ന് ഭദ്രദീപ പ്രതിഷ്ഠ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. പൊങ്കാല ടി.എം. അർജുൻ കൃഷ്ണൻ, കൃഷ്ണൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടക്കുന്നത്. ഭാഗവത പാരായണം, ചാന്താട്ടം, അന്നദാനം, വൈകിട്ട് ദീപാരാധന, ദീപക്കാഴ്ച, തിരുവാതിര, ഗുരുതി, 9:30-ന് എഴുന്നള്ളത്ത്, 10-ന് കളമെഴുത്തും പാട്ടും തീയാട്ട് എന്നിവയാണ് തുടർന്ന് നടക്കുന്നത്. 11 മുതൽ ഗുരുതിയോടെ ചടങ്ങുകൾ സമാപിക്കും. President MC. Raghunath, secretary S Sreekumar, treasurer S Gopalakrishnapillai, vice president advocate K Anilkumar, joint secretary Gopinatha Kurup എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. CD net news, Kayamkulam.